അൻസിബയുടെ രാജതന്ത്രങ്ങളെക്കുറിച്ച് നമ്മൾ കുറേ പറഞ്ഞതാണ്. പലരും ബിഗ് ബോസ് ഹൗസിൽ അൻസിബയുടെ കട്ടിലിരുന്ന് കൊണ്ട് അൻസിബ മെനഞ്ഞെടുക്കുന്ന രീതി, ബുദ്ധിയൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. എന്നാൽ അതിലേറ്റവും പ്രധാനപ്പെട്ടത് എടുത്തു പറയേണ്ട ഇന്ന് നടന്ന രണ്ട് സംഭവമാണ്. അൻസി പറഞ്ഞ ഒരു കാര്യമാണ്, ഇനി ക്യാപ്റ്റനും പവർ റൂമും പണിഷ്മെൻറ്റ് കൊടുക്കേണ്ട, അതാത് ടീമിൻ്റെ ക്യാപ്റ്റൻസിനെ കൊണ്ട് കൊടുപ്പിക്കാൻ പണി. നന്ദനയും ജിന്റോയും ഇടം വലം നോക്കാതെ പണിഷ്മെൻറ്റ് കൊടുത്തോളും, നമ്മളതിൽ പേടിക്കേണ്ട ആവശ്യമില്ല. അവർ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സിജോയ്ക്കും കൊടുത്തേ പറ്റൂ. ഫസ്റ്റ് സീസൺ സാബുമോനെ തോന്നിപ്പിക്കുന്ന ഒരു ബുദ്ധി, അല്ലെങ്കിൽ സീസൺ ഫൈവിൽ മാരാരുടെ ഒരു ബുദ്ധി എന്നൊക്കെ പറയാം. അത് മാത്രമല്ല, അതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട് അൻസിബയെക്കുറിച്ചുള്ള, അതാണ് നമ്മൾ അടുത്തത് പറയാൻ പോകുന്നത്. അതേപോലെ തന്നെ നിലവിലുള്ള പവർ ടീമിനെ ഒരു പവർ ടീം, യഥാർത്ഥ പവർ ടീമാക്കി മാറ്റിയതിലെ പ്രധാന പങ്ക് അൻസിബയ്ക്ക് തന്നെയാണ്. അതിൽ ഹോട്ടൽ ടാസ്ക്, ഇൻ്റർവ്യൂ മുതൽ പണിഷ്മെൻറ്റ് കാര്യങ്ങൾ വരെ കൈകാര്യം ചെയ്യുന്ന അൻസിബയുടെ രീതി നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ മറ്റുള്ള ആൾക്കാരുടെ, അതായത് ജാസ്മിൻ്റേതോ അല്ലെ ജിന്റോയുടെ ഒക്കെ ഫാൻസായി, പക്ഷേ അൻസിബയുടെ ഈ ഒരു നേതൃത്വ പാടവത്തെ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഹോട്ടൽ ടാസ്കിൽ പവർ ടീമിൻ്റെ പവർ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന് അൻസിബ പറയുന്ന സീനൊക്കെ വളരെ നല്ല രസകരമായിട്ട് തന്നെ പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഇങ്ങോട്ട് വരുന്ന കാര്യങ്ങളെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനുള്ള അൻസിബയുടെ ഒരു കഴിവ്, അത് മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത രീതിയിൽ തനിക്ക് പറയാനുള്ളത് പറഞ്ഞങ്ങ് പോവുക, അതിനെ വലിയൊരു തർക്കത്തിലേക്ക് എത്തിക്കാതെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ഒരു രീതിയും അൻസിബയെ എടുത്തു പറയേണ്ടത്. അതേപോലെ തന്നെ നോമിനേഷനിൽ താൻ നോമിനേറ്റ് ചെയ്യുന്ന മത്സരാർത്ഥികളെ കുറിച്ച് താ കഴിഞ്ഞ തവണ നമുക്കറിയാം ശ്രീരേഖയെക്കുറിച്ചും ശ്രീധുവിനെക്കുറിച്ചും അൻസിബ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ നോമിനേഷൻ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടതായിരിക്കും, അതുകൊണ്ട് നമ്മൾ അതിലേക്ക് കൂടുതൽ പറയുന്നില്ല. എന്തായാലും സീസൺ സിക്സിൽ അൻസിബ മുന്നോട്ട് പോകുന്ന രീതി ഒരു ബുദ്ധിപരമായിട്ടുള്ള രീതി. ഒരിക്കൽ കൂടി നമ്മൾ പറയുകയാണ്, അൻസിബ ഒരിക്കലും ഒരു എൻ്റർടൈനർ അല്ല. എന്റർടൈൻ എന്റർടൈൻ ചെയ്യിക്കുന്ന കാര്യത്തിൽ അൻസിബ വളരെ പരാജയപ്പെട്ട ഒരു മത്സരാർത്ഥി തന്നെയാണ്. അതായിരിക്കാം ഒരു പക്ഷേ അൻസിബയുടെ ഏറ്റവും വലിയ നെഗറ്റീവായിട്ട് വരുന്ന എന്റർടൈൻ ചെയ്യിക്കാനുള്ള ഒരു കഴിവ് അൻസിബയ്ക്ക് ഇല്ല. അതേ സ്ഥാനത്ത് ബുദ്ധിപരമായിട്ട് മറ്റുള്ളവരെ കൊണ്ട് കളിപ്പിച്ച്, അതായത് ഒരു ചെസ്സ് കളിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് അൻസിബയുടേത്. അൻസിബയ്ക്ക് ഒരു വലിയൊരു വോട്ടിംഗ് ശതമാനമൊക്കെ കൂടാത്തത് ഈ എന്റർടൈൻ ചെയ്യിക്കുന്ന ഒരു കഴിവ് അൻസിബയ്ക്കില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അൻസിബയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.